ഹലോ മക്കളെ, നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് കേട്ടോ ഇത്. എന്താണിത്? യെസ്, കഥാപാത്ര നിരൂപണം. യെസ് മിസ്സേ, കഥാപാത്ര നിരൂപണം എന്തായാലും ഉണ്ടായിരിക്കോ മക്കളെ? ഷുവർ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് പഠിച്ചു പോയിക്കോളൂ. ഓരോ പാഠഭാഗവും എന്താണ്, ആരൊക്കെയാണ് അതിലെ കഥാപാത്രങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് വേണം എന്റെ മക്കള് എക്സാം എഴുതാൻ പോവാന്. ഈ കഥാപാത്ര നിരൂപണം ആരുടേതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്? ആരുടേതാണ്? യെസ്, ഉപ്പുകൊറ്റൻ. ഉപ്പുകൊറ്റന്റെ കഥാപാത്ര നിരൂപണമാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പാഠഭാഗമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, പാഠഭാഗം അറിയാലോ. ഓക്കെ, ഉപ്പുകൊറ്റൻ എന്ന കഥാപാത്രത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഉപ്പ് വിറ്റ് ജീവിക്കുന്നു, പിന്നെയോ എത്തിയിടത്ത് കിടന്നുറങ്ങുന്നു, കണ്ടെത്തിയ ആശയങ്ങളും സ്വന്തം അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം എഴുതുക. ഒരു കഥാപാത്ര നിരൂപണം എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മക്കളെ, കഥാപാത്ര നിരൂപണം എഴുതാൻ നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? എങ്കിൽ നിങ്ങൾക്കായുള്ള ഉത്തരം ഇതാ. പറയപ്പെട്ട പന്തിരുകുലത്തിലെ ഒരംഗമാണ് ഉപ്പുകൊറ്റൻ. ഉപ്പ് വിറ്റാണ് അയാൾ ജീവിക്കുന്നത്. കൊറ്റിന്, അതായത് ആഹാരത്തിന് ഉപ്പ് വിൽക്കുന്നവനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. മുഷിച്ച വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, വെളുത്ത നിറം, നീട്ടി വളർത്തിയ താടിയും മുടിയും, തോളിൽ സഞ്ചി, ഇതായിരുന്നു ഉപ്പുകൊറ്റന്റെ രൂപം. അലഞ്ഞു നടന്ന് ഉപ്പ് വിൽക്കും. ആവശ്യക്കാർ അവരിൽ നിന്ന് ഉപ്പ് വാങ്ങും. ഉപ്പുകൊറ്റന് വീടും കൂടും ഒന്നുമില്ല. നടന്നു നടന്ന് എത്തിയിടത്ത് കിടന്നുറങ്ങും. ആരെയും കൂസാത്ത പെരുമാറ്റമായിരുന്നു ഉപ്പുകൊറ്റന്റേത്. മേലാളന്മാരോട് തന്റേടത്തോടെ സംസാരിക്കുവാനുള്ള ധൈര്യം ഉപ്പുകൊറ്റനുണ്ടായിരുന്നു. വലിപ്പ ചെറുപ്പങ്ങളിൽ വിശ്വാസമില്ല. മാനിക്കേണ്ടവരെ മാനിക്കുക, ആചാരം പറയുക എന്നീ വ്യവസ്ഥിതികളിൽ ഉപ്പുകൊറ്റൻ വിശ്വസിച്ചിരുന്നില്ല. എല്ലാരും മനുഷ്യരല്ലേ, ഒരേ ചോരയല്ലേ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹത്തിന്റെ സമത്വ ചിന്തയും തത്വചിന്താബോധവുമാണ് ഇവിടെ പ്രകടമാകുന്നത്. സത്യമെന്നത് ധൈര്യത്തോട് പറയുക, അതായിരുന്നു ഉപ്പുകൊറ്റൻ. അദ്ദേഹത്തിന് കുട്ടികളോട് വളരെ സ്നേഹമായിരുന്നു. അവർക്ക് വേണ്ടി മായാജാലങ്ങൾ കാണിക്കുമായിരുന്നു. കുട്ടികൾക്കായി ജീവിതത്തിന്റെ താളമുള്ള പാട്ടുകൾ പാടുമായിരുന്നു. കുട്ടികളോടൊപ്പം ആടിയും പാടിയും ഉപ്പുകൊറ്റൻ ആനന്ദം കണ്ടെത്തിയിരുന്നു. എന്തുകൊണ്ടും മഹത്വമുള്ള വ്യക്തിയായിരുന്നു ഉപ്പുകൊറ്റന്റേത്. അപ്പൊ മക്കളെ, ഒരു കഥാപാത്ര നിരൂപണം, ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കേണ്ടത് എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെച്ചോളൂ. നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് ഒരു കഥാപാത്ര നിരൂപണം എന്തായാലും വന്നിരിക്കും. അപ്പം അടിപൊളിയായിട്ട് എഴുതണ്ടേ, നന്നായിട്ട് എഴുതണ്ടേ, ഉഷാറോടെ എഴുതണ്ടേ? അതിനെന്താ ചെയ്യേണ്ടത്? ഓരോ കഥയിലെയും കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി വെച്ചോളൂ. നിങ്ങൾക്ക് എന്തായാലും ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനുള്ള ചോദ്യം ഉണ്ടായിരിക്കും മക്കളെ. അപ്പൊ നിങ്ങൾ എന്നെ ആലോചിക്കൂ കേട്ടോ. അപ്പൊ എന്തായാലും മിസ്സിന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടും അല്ലേ? അപ്പൊ എന്താ ചെയ്യേണ്ടത്? വേഗം അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? എന്തായാലും മക്കളെ, എക്സാമും എക്സാമിനും എക്സാമിനും അതേപോലെ തന്നെ എക്സാം കഴിഞ്ഞ് എപ്പോഴും നിങ്ങളുടെ കൂടെ eduport ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ മലയാളത്തിന്റെ മിസ്സായ ആതിര മിസ് ഉണ്ടായിരിക്കും. എന്തായാലും മക്കളെ, എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം ചെയ്താൽ എല്ലാവർക്കും ഓൾ the very best.